ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എ ആർ റഹ്മാനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എ ആർ റഹ്മാനെ കുറിച്ചിട്ടും അല്പം സൂഫിസത്തെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എ ആർ റഹ്മാൻ്റെ ഭാര്യ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഒരുപാട് വിവാദങ്ങളൊക്കെ ആൾക്കാർ ഉണ്ടാക്കി. സത്യാവസ്ഥ എ ആർ റഹ്മാൻ്റെ ഭാര്യ തന്നെ പിന്നെ ഒരു വോയിസ് കോൾ ഒരു മീഡിയക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് ആ വോയിസ് കോൾ ഒന്ന് കേട്ടിട്ട് വരാം.
Good afternoon, everyone. Um, this is Saira Rahman here. I'm currently in Bombay. I've not been physic- I've been physically unwell for the last couple of months, and uh, so that's the reason I just wanted to take a break from A R. But I would request the entire YouTube YouTubers, the Tamil media, please, please do not say anything bad against him. He's a gem of a person, the best man in the world. Yes, we. It, it's just because of uh, my health issues, I had to leave Chennai because I knew if I'm not in Chennai, you people will wonder where Saira is. And I've come here to Bombay. I'm go- I'm going ahead with my treatment, and this couldn't have been possible uh, with A R's busy schedule in Chennai, and I didn't want to disturb anybody, neither my children nor him. But he's an amazing human being, and all I would request is please just let him be the way he is. He is not linked with. I trust him with my life. That's how much I love him, and that's how much he does. So I kindly request you to stop all the false allegations against him. And um, God bless, and my sincere prayers that we are left alone and given a space at this moment, not announced officially anything yet. I'll be coming back to Chennai soon, but I have to complete my treatment and then come, okay? So request you to kindly stop tarnishing his name, which is absolutely rubbish. And like I said, he's a gem of a person. Thank you.
അതിൽ റഹ്മാന്റെ ഭാര്യ saira banu റഹ്മാനെ കുറിച്ച് പറയുന്ന നോക്കിയേ, a person of a gem. ഒരു ഒരു ഭാര്യ സ്വന്തം ഭർത്താവിനെ കുറിച്ചിട്ട് ഒരു ജം, ജം എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പറയുമ്പോൾ ഡയമണ്ട് അല്ലെങ്കിൽ ഏറ്റവും വാല്യൂ കൂടിയ ബഹുമാനിക്കുന്ന ഒരു ആഭരണം. അപ്പൊ അതിനെ അതിനെ അതിനോട് ഉപമിക്കുകയാണ് saira banu. അപ്പൊ അത്രമാത്രമാണ് അവർ തമ്മിലുള്ള സ്നേഹം എന്ന് കൂടി മനസ്സിലാക്കുക. കൂടാതെ അതിനകത്ത് യഥാർത്ഥത്തിൽ സൈറ ബാനുവിന് എന്തൊക്കെയോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നു മനസ്സിലാക്കുന്നു. ആ ഹെൽത്ത് ഇഷ്യൂസിന്റെ കാരണം കൊണ്ട് അവർ തൽക്കാലം മാറി നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു തൽക്കാലം എന്ന എന്നാണ് തോന്നുന്നു അതിന്റെ എനിക്കൊരു ടോട്ടൽ അതിന്റെ പിന്നെ വോയിസ് കോൾ നമ്മൾ പൂർണ്ണമായിട്ട് കേൾക്കും. ശരിക്കും അവർക്ക് തൃപ്തിയോടെ മാറിയതല്ല, എന്തൊക്കെയോ അതിനകത്ത് പിന്നിൽ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസോ മറ്റോ കാരണങ്ങളോ എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ റഹ്മാന പിന്നെ വെറുതെ വിടാൻ വേണ്ടിയിട്ടാണ് ആ പിന്നെ ആ വിശാല ഹൃദയമുള്ള ഭാര്യ പറയുന്നത്. ശരിക്കും അവരൊന്നും ഒരിക്കലും ഇത് ഇതുപോലെ ഇത്രയും വലിയ വിവാദമൊന്നും ആവുന്നൊന്നും അവര് അവരാ ശുദ്ധ മനസ്കരായ അവർ കരുതിയിട്ടുണ്ടാവില്ല. അൺഫോർച്ചുനേറ്റ്ലി ഒരുപാട് മോശമായ ആൾക്കാർ അല്ലെങ്കിൽ ഹൃദയശുദ്ധിയില്ലാത്ത ആൾക്കാർ എന്തും വെച്ചിട്ട് റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതിന്റെ പേരിൽ അവരുടെ ഈ ഒരു അവസ്ഥ അവർ മുതലാക്കിയിട്ട് അത് വിവാദം ഉണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ അവർ തമ്മിൽ ഇന്നും അകമേയുള്ള സ്നേഹം അവര് മുറുകെ പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റഹ്മാൻ ഒരു സൂഫിയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമാണ്, റഹ്മാൻ ഒരു സൂഫിയാണ്, അതുപോലെ ഒരു sufi ഗുരുവിന്റെ ശിഷ്യനും കൂടിയാണ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും പലർക്കും കൂടുതൽ അറിയണ്ടാവില്ല എന്താണ് sufism, അല്ലെങ്കിൽ sufism എന്നുള്ള വേർഡ് തസവുഫ് എന്നുള്ള അറബി വാക്കുന്ന് വന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് sufism എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആത്മീയ ശുദ്ധി കൈവരിക്കാനും അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പരമമായ ആനന്ദം, അതായത് ഇവിടെ ഈ ജീവിതത്തിലും മരണത്തിന് ശേഷവും പരമമായ ആനന്ദാണ് sufism കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ പിന്നെ വലിയ sufi ഗുരുവായ ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ സ്വാർത്ഥതയുടെ മുമ്പിൽ മരിച്ചവനും അള്ളാഹുവിന്റെ മുമ്പിൽ ജീവിക്കുന്നവനുമാണ് സൂഫിസം sufi എന്നാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ജീവിക്കുന്നവനാണ് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവനാണ്, അള്ളാഹു മുമ്പിൽ ജീവിച്ചിരിക്കുന്നവനാണ് sufi എന്ന് പറയുന്നത് എന്നാണ് ജുനൈദുൽ ബാഗ്ദാദി. അദ്ദേഹം വലിയൊരു sufi ഗുരുവായിരുന്നു, അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു സൂഫിക്ക് ഒരിക്കലും പിന്നെ ജനങ്ങളുടെ കയ്യിലുള്ളതിനെ അവർ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് പഴയ കാലഘട്ടങ്ങളിൽ നമ്മളെ മുഗൾ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായ sufi sufi വര്യന്മാർ ഒരുപാട്, നിസാ നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഫരീദുദ്ദീൻ ബാബ ഫരീദുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ സലീം ചിഷ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഒരുപാട് ഒരുപാട്, അതുപോലെ അമീർ ഖുസ്രു, ഖദ്ദസല്ലാഹു സിറഹു അസീസ്, അതുപോലെ തന്നെ നമ്മുടെ ഷാജഹാന്റെ ഒരു മകള് ജഹന്നാര ബീബി ഖദ്ദസല്ലാഹു സിറഹു, അങ്ങനെ ഒരുപാട് പിന്നെ മഹാത്മാക്കള് ജീവിച്ച മണ്ണാണിത്. അപ്പൊ അതിലെ ആ അതിലെ ഒരു കണ്ണിയായ ഒരു sufi ഗുരുവിന്റെ ശിഷ്യനും കൂടിയാണ് എ ആർ റഹ്മാൻ. ഓക്കെ, നമ്മളത് മനസ്സിലാക്കുക. അപ്പൊ ഒരു ഒരു ആ റഹ്മാന്റെ ഒക്കെ റേഞ്ച് എത്രമാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരെന്തായാലും പോയിട്ട് കാണും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഏതായാലും സൂഫിസത്തിനെ കുറിച്ചിട്ട് നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ ഒരു നല്ലൊരു ഫിലിമാണ് ആദാബിന്റെ മകൻ. അപ്പൊ നമുക്ക് അതിന്റെ ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഉസ്താദേ,
എന്താ അബു?
നിങ്ങളെന്താ ഒറ്റക്കിങ്ങനെ?
പെരുമഴയായി മനസ്സിൽ സങ്കടങ്ങൾ പെയ്തിറങ്ങുമ്പോൾ ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കും ഒറ്റയ്ക്ക്.
ഉസ്താദേ, ഇങ്ങക്കും സങ്കടങ്ങളോ?
നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മാത്രം സങ്കടങ്ങളല്ലേ ഉള്ളൂ അബു. എനിക്ക് എന്നെ വിളിച്ചു കരയുന്നവരുടെ മുഴുവൻ സങ്കടങ്ങളില്ലേ?
ഉസ്താദേ, ഞാനിന്ന് കോഴിക്കോട്ട് പോയിരുന്നു. ഇക്കൊല്ലം എനിക്ക് വയസ്സിന് ഹജ്ജിന് പോണമെന്നുണ്ട്. ഞങ്ങൾക്കതിനുള്ള യോഗം ഉണ്ടാവും ഉസ്താദേ.
ശ്രമിക്കുക, എത്തിച്ചു തരേണ്ടത് അവനല്ലേ.
എന്നാലും നിങ്ങൾ അറിയാണ്ടിരിക്കോ, പത്തൊമ്പതടി താഴ്ചയുള്ള പൊയേന്റെ അടിയിൽ കാണാണ്ടായ കുന്നുംപുറത്ത് അമ്പലത്തിലെ വിഗ്രഹമാണെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ? അത് കണ്ട ഇങ്ങക്ക് എന്റെ ഈ യോഗം കാണാൻ പറ്റൂലേ?
ഇതൊന്നും ഞാൻ പറയുന്നതല്ല അബു, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാ.
എന്താന്നറിയില്ല ഉസ്താദെ, കുറച്ച് കാലമായിട്ട് മനസ്സിന്റെ അകത്ത് വല്ലാത്ത ആദിയാ. ഇങ്ങനെ ഈ ചരട് എനിക്കൊന്ന് മന്ത്രിച്ചതാ. ഉസ്താദ് മന്ത്രിച്ച ചരട് കെട്ടിയ ഒരു മനക്കെട്ടിയൊക്കെ കിട്ടും.
ആ, നമുക്ക് പെട്ടെന്ന് കുന്നിറങ്ങണം, അവര് വരുന്നുണ്ട്.
ആരാ ആരാ ഉസ്താദെ?
അറിയില്ല, എന്നെ തേടി തെക്കുന്നൊരു കൂട്ടർ വരുന്നുണ്ട്. അവരുടെ സങ്കടങ്ങളിതാ ഈ കാറ്റിൽ അവരേക്കാൾ മുമ്പേ എൻ്റെ അടുത്തെത്തി. വാ, പെട്ടെന്നിറങ്ങാം.
ഈ ഒരു മൂവീന്റെ ഡയറക്ടർ നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. അതിൽ പറയുന്ന ആ ഒരു sufi ഗുരു കണ്ണൂർ തന്നെ ഇരിട്ടി തന്നെ ഉള്ള ഒരു sufi ഗുരു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്തിടെ ജീവിച്ച് വഫാത്തായ വലിയൊരു sufi ഗുരു. ഒരുപാട് ത്യാഗങ്ങളിലൂടെയൊക്കെ അവര് സഞ്ചരിച്ചിട്ടുണ്ട്. അവരിൽ അഗാധമായ ആത്മീയ ജ്ഞാനമുള്ള വലിയൊരു സൂഫിയായിരുന്നു അവര്. അതിൽ തന്നെ ആ sufi പറയുന്നുണ്ട്, മോനെ നിങ്ങൾക്ക് നിങ്ങളുടെ മാത്രം പ്രശ്നങ്ങളാണ്, എനിക്ക് എന്നെ എന്നോട് എന്നെ തേടി വരുന്നവരുടെ പ്രശ്നങ്ങളും കൂടിയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു വീഡിയോയിൽ ഏറ്റവും രസകരമായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അവരോട് മരങ്ങളും കാറ്റുകളൊക്കെ അവരോട് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ് അവർക്ക് മനസ്സിലാണ്. നമുക്ക് നമ്മുടെ തിരക്കുകൾക്കിടയിലൊക്കെ നമുക്ക് മൃഗങ്ങളുടെ ഭാഷകളും അല്ലെങ്കിൽ പിന്നെ പ്രകൃതിയുടെ ഭാഷകളൊന്നും നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ തന്നെ മനസ്സിലാക്കുക, സുനാമി അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് ജീവികൾ അതിന് മുമ്പേ അറിഞ്ഞിട്ട് അവർ മുമ്പേ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ മനുഷ്യന് മാത്രം രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഈ ഒരു വീഡിയോയില് മൂപ്പറ് ആ sufi ഗുരു sufi ഗുരു കാറ്റുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ കാറ്റ് ഓൾറെഡി ഇവരുടെ ആ തേടി വരുന്നവരുടെ പിന്നെ വ്യാകുലതകളും വിഷമങ്ങളും ആ പ്രയാസങ്ങളൊക്കെ ഓൾറെഡി ആ sufi ഗുരുവിൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞു. ആ sufi ഗുരുവിന് ഓൾറെഡി എന്താണ് അവരുടെ പ്രശ്നം എന്ന് മനസ്സിലായി. കാറ്റ് അവരോട് സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കാറ്റിൽ നിന്ന് അവരത് അറിഞ്ഞിട്ടുണ്ട് എന്നതുപോലെയൊക്കെയാണ് ഈ sufi മിസ്റ്റിക് അവരുടെയൊക്കെ ജീവിത രീതികൾ. ഒരുപാട് മഹാമാർ പറയാനുണ്ട് കേട്ടോ. നമുക്ക് ബാബ ഫരീദുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹു, അതുപോലെ നിസാമുദ്ദീൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹു, നിസാമുദ്ദീൻ ഔലിയ ഔലിയൊക്കെ പിന്നെ ആ സമയത്ത് ജീവിച്ച വലിയ വലിയ മുഗളം മുഗൾ രാജാക്കന്മാർ, നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റിന്റെയൊക്കെ പല സമ്മാനങ്ങളും ഒന്നും സമ്മാനങ്ങൾ പോലും സ്വീകരിച്ചിട്ടില്ല. അതായത് അവര് ജനങ്ങളുടെ കയ്യിലുള്ളതിനെ ഒന്നിനും അവർ ആഗ്രഹിക്കുന്നില്ല. പണായാലും മറ്റുള്ള സംഭവങ്ങളായാലും ചില സംഭവങ്ങളൊക്കെ അവർ സ്വീകരിച്ചിട്ട് പാവങ്ങൾക്ക് ഓൺ ടൈം തന്നെ കൊടുക്കുന്നത് കാണാം. നിസാമുദ്ദീൻ ഔലിയ, അതുപോലെ ഹാജ അജ്മീർ ഹാജ മൊയ്നുദ്ദീൻ ചിഷ്തി അവരുടെയൊക്കെ ചരിത്രത്തിൽ. ഇൻഷാ ഇത് നമ്മള് ചെറുതായിട്ട് നമ്മളിന്നൊരു sufi സംഭവങ്ങൾ ചെയ്തെന്നേ ഉള്ളൂ. അതുപോലെ എ ആർ റഹ്മാനെ കുറിച്ചിട്ട് ഞാനൊരു ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് എ ആർ റഹ്മാന്റെ ഒരു ഒരു സംഗീത പ്രോഗ്രാമിൽ അദ്ദേഹം പിന്നെ ഒരു sufi ഗുരുവിന്റെ പേര് കേൾക്കുമ്പം തന്നെ ഷൂ ഷൂസ് അയച്ചു വെക്കുന്ന എ ആർ റഹ്മാൻ. നമ്മളൊക്കെ തിങ്ക് ചെയ്ത് നോക്കി, നമ്മളൊക്കെ അങ്ങനെ ആ ലെവലിലേക്ക് നമുക്കൊക്കെ വളരാൻ പറ്റും. ഒരു sufi ഗുരുവിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അവർ ആ ഓൺ സ്റ്റേജിൽ നിന്ന് ഷൂ അയച്ചു വെക്കുകയാണ്. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
Rituals, so I'll take my shoes off.
അതുപോലെ തന്നെ എ ആർ റഹ്മാനെ കുറിച്ചിട്ട് പിന്നെ നമ്മുടെ മലയാളം ആക്ടർ റഹ്മാൻ അവര് എ ആർ റഹ്മാന്റെ ഭാര്യയുടെ അനിയത്തിയാണ് തോന്നുന്നു കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോ അവര് ഒരേ സമയത്ത് ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്തോ മറ്റോ സംഭവിച്ച സംഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് എ ആർ റഹ്മാന്റെ ജീവിത രീതി, അതായത് മൂപ്പര് പിന്നെ മുസ്ലിംസിലേക്ക് കൺവേർട്ട് ആയ സമയത്തുണ്ടായ അവരുടെ മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് റഹ്മാൻ ഇതിനകത്ത് പറയുന്നത്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു. പുള്ളി പറഞ്ഞു, അന്ന് പിന്നെ ആ, പുള്ളി ഞാനായിട്ട് ഇത് അത് എല്ലാവരെയും പോലെ അല്ല പുള്ളിയുടെ സ്വഭാവം. പുള്ളി കൺവേർട്ട് ആയതുകൊണ്ട് മതത്തിൽ ഭയങ്കര ആ, ദീനിയാണ്. അതുകൊണ്ട് മ്യൂസിക് അല്ലെങ്കിൽ അയാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കും, നിസ്കരിക്കുക അല്ലെങ്കിൽ അയാൾ മ്യൂസിക്കിലായിരിക്കും. ഇത് രണ്ടും അല്ലാണ്ട് വേറെ ആൾക്ക് വേറെ ഒരു ഡൈവേർഷൻ ഇല്ല. അപ്പം ഈ ഇങ്ങനെ ഇരുന്ന് കു- ഏ, സംസാരിക്കുക, തമാശകൾ പറയുക എന്നുള്ളതൊന്നുമില്ല. ഭയങ്കര വേറൊരു ഫോക്കസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏ, നമ്മുടെ ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടും ദിശയിൽ നോർത്ത് ആൻഡ് സൗത്ത് പോലെ. സോ.
ഓക്കെ, റഹ്മാൻ അതിൽ പറയുന്ന നോക്കിയേ, പിന്നെ റഹ്മാന് സംസാരിക്കാൻ പോലും ഭയമാണ്. കാരണം അത്രമാത്രം ആത്മീയ പ്രഭയായിരുന്നു ആ സമയത്ത് റഹ്മാനിൽ ഉണ്ടായിരുന്നത്. റഹ്മാന്റെ പിന്നെ നടത്തങ്ങളെ കുറിച്ചിട്ടും രീതികളെ കുറിച്ചിട്ടൊക്കെ ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വാട്ടെവർ, എന്തായാലും സൂഫിസത്തെ കുറിച്ചിട്ട് നമുക്ക് വിശ വിശദമായൊരു വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുപോലെ അടുത്തിറങ്ങിയ sufiyum സുജാതയും അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യണം. നമ്മൾ ഈ ഫിലിംസിനൊക്കെ കുറിച്ച് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. ഫിലിംസിലെ സ്ത്രീ ശരീരങ്ങളെ കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്, അതൊക്കെ വേറൊരു വശങ്ങളാണ്. നമ്മുടെ നമ്മളതിലേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരു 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 sufi തിങ്കേഴ്സ് അല്ലെങ്കിൽ അതൊന്നും അവർക്ക് സ്ത്രീകളുടെ ശരീരങ്ങളിലേക്കോ അതിലേക്കൊന്നും അവർക്ക് യാതൊരു ആകർഷണവും ഉണ്ടാവില്ല. അവർക്ക് എന്താ പറയുക, അവർക്ക് എല്ലാം ഒരു ഒരു മനോഹരമായ എന്ത് വസ്തുവിനെ കാണുമ്പോൾ അതിനകത്ത് അവർക്ക് അള്ളാഹുവിനെയാണ് കാണാൻ പറ്റുക. അല്ലെങ്കിൽ എന്ത് പ്രയാസഘട്ടങ്ങളിലും സന്തോഷഘട്ടങ്ങളിലും അവർ അള്ളാഹുവിനെയാണ് അതിനകത്ത് കാണുന്നത്, അല്ലെങ്കിൽ ദൈവത്തെയാണ് അവർ കാണുന്നത്. ഓക്കെ, നമുക്ക് വിശാലമായിട്ടൊക്കെ വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ റഹ്മാന്റെ പിന്നെ ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. തെറ്റായ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നുമല്ല A R Rahman. A R റഹ്മാന്റെ അമ്മ അല്ലെങ്കിൽ ഉമ്മ ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ ആണ് വഫാത്തായത്. ആ ഒരു കുടുംബം ജന്മന എന്തൊക്കെയോ അവർക്ക് ഒരുപാട് പ്രത്യേകത ഉള്ള കുടുംബമായിരുന്നു റഹ്മാനടക്കം. അപ്പോ റഹ്മാനും അദ്ദേഹത്തിന്റെ പിന്നെ ഗുരുവിനെയൊക്കെ ഞാനിവിടെ ഓർക്കുവാണ്. അവർക്കൊക്കെ അള്ളാഹു പിന്നെ മുന്തിയ ജസാ പ്രതിഫലങ്ങളൊക്കെ നൽകട്ടെ. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ജീവികൾക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ I Muhammad Shafeer sign off. അസ്സലാമു അലൈക്കും.